ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിൽക്കുന്നത് അതിസുന്ദരമായ മനോഹരമായ ഒരു ഗ്രാമപ്രദേശം കേട്ടോ. കാരണം വെച്ചാൽ ഒരു ഭാഗം കാടും ഒരു ഭാഗം നാടും. കണ്ടില്ലേ, ഇവിടെ കുറേ വീടുണ്ട്. പക്ഷേ ഇവിടെ താമസിക്കാൻ നല്ലൊരു വൈബാട്ടോ. കാരണം വെച്ചാൽ ഒരു ശല്യങ്ങളൊന്നുമില്ല, ഒരു സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഏകാന്തത ഫീൽ ചെയ്യില്ലേ, അങ്ങനെ ഒരു മനോഹരമായൊരു സ്ഥലം. അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. കാരണം നല്ല മരങ്ങളൊക്കെ ഒരു തണുപ്പ് കണ്ടപ്പം അവിടെ വണ്ടി ഇങ്ങനെ സൈഡാക്കിയിട്ട് കുറച്ച് നേരം കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഒരു സുഖമാണ്. കാരണം വെച്ചാൽ ഈ കാടിൻ്റെ സൈഡിൽ കൂടി ഇരുന്നിട്ട് കുറച്ച് കാടൊക്കെ ഒരു കാറ്റൊക്കെ കൊള്ളുക എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, മനസ്സിനൊക്കെ നല്ല സുന്ദരമായ ഒരു പ്രൈവസി കിട്ടുമെന്ന് അറിയില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കാരണം എന്തൊക്കെയോ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചാടി ഏടി നോക്കുന്നുണ്ട്. ഒരു കുരങ്ങനല്ല, ഒരു വെള്ള കളർ കുരങ്ങനാ കേട്ടോ സാധനം. കണ്ടില്ലേ ആ മരത്തിൻ്റെ മുകളിൽ കൂടി ചാടി കളിക്കുന്നത്. ഒറ്റ മിനിറ്റ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതായിരിക്കുന്നത് കണ്ടില്ലേ, ഒരു വെള്ള കളറിലാണ് ആ സാധനം കിടക്കുന്നത്. നമ്മളെ സാധാ ഇനത്തിൽപ്പെട്ടൊരു കുരങ്ങനല്ല അത്, വെള്ള കളറാണ്. നമ്മളെ ക്യാമറയിൽ അത് പതിയുന്നുണ്ടോ എന്നറിയില്ല ഗൈസ്, പക്ഷെ എന്തായാലും ഒരു വെള്ള കളറാണ് സാധനം. കുറച്ച് താഴേക്ക് അത് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്കതിനെ കാണാം, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല കേട്ടോ. അത് താഴേക്ക് ഇറങ്ങി വരുന്ന ലക്ഷണമൊന്നും കാണില്ല ഗൈസ്. എനിക്ക് പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ, അത് വന്നാൽ നിങ്ങൾക്ക് കാണാം, അത്രേ ഉള്ളൂ. എന്ത് രസമല്ലേ ആ സാധനം. അവിടുന്ന് പോയി ഗൈസ്, അത് അവിടുന്ന് പോയി. നമ്മൾ വേറെ ഏതെങ്കിലും കിട്ടുമോ നോക്കാം. എന്താ നല്ല മനോഹരമായ സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, കൂടുതൽ വീടുകളൊന്നുമില്ല, കുറച്ച് വീടുകൾ മാത്രമേ എന്തുള്ളൂ ഈ ഭാഗത്തുള്ളൂ. ഒന്നാമത് കാടിൻ്റെ സൈഡായതുകൊണ്ടാണ്. എന്ത് രസമാണ് നോക്കിയില്ലേ, എന്ത് ഭംഗിയാണ് നോക്കിയില്ലേ. എമ്പ നല്ല പച്ചപ്പ്, കറക്റ്റ് പച്ചപ്പ് സ്ഥലം. ഈ അതിസുന്ദരമായ മനോഹരമായ കാഴ്ചകൾ കാണാൻ അത് വേറെ വൈബനല്ലേ. നോക്കി എന്താ ക്യാമറയിൽ പതിയുന്ന നോക്കിയേ. ശരിക്കും കുറേ ആളുകൾ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടല്ലേ. കാരണം വെച്ചാൽ ഒരു തണുത്ത പ്രദേശമൊക്കെ നമ്മളെ ഒരു വയനാടിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വെയിലായാലും മഴയായാലും ആ തണുപ്പിനൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. മഴയായാൽ ഒന്നും കൂടി തണുപ്പ് കൂടും. വേനൽക്കാലത്ത് ആ നോർമൽ ഒരു എ സി, നമ്മളെ വയനാട്ടുകാർക്ക് എ സിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഈ ഒരു തണുപ്പ് തന്നെ അത്യാവശ്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഒരുവിധ ആൾക്കാരൊന്നും എ സി വെക്കാറില്ല കേട്ടോ. എന്നാലും ഇതൊരു വൈബ് സ്ഥലം തന്നെ. കണ്ടില്ലേ എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല കാറ്റ് കേട്ടോ. അതേപോലത്തെ കാറ്റുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് നമ്മൾ എന്ത് ചെയ്യുക, ആസ്വദിക്കണം. അത് വേറെ തന്നെ കേട്ടോ. പിന്നെ കുറേ വെറൈറ്റി പക്ഷികളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിനുള്ളിൽ. പക്ഷികൾ, വെറൈറ്റി മൃഗങ്ങളെ കാണാതിരിക്കാൻ എനിക്ക് നല്ല നമ്മുടെ ജീവന് ഭീഷണിയായിരിക്കും ഗൈസ്. എന്തായാലും അല്ലേ, എന്ത് രസമാണ് നോക്കില്ലേ, നല്ല പച്ചപ്പ് സ്ഥലം. ആ കുരങ്ങച്ച ഇതുവരെ താഴേക്ക് ഇറങ്ങിക്കില്ല കേട്ടോ ആ ചങ്ങായി. അതായിരിക്കും ആ മരത്തുമ്മ തന്നെ പിടിച്ചിരിക്കുന്ന നോക്കിയേ. ഒന്ന് സൂം ചെയ്താൽ കാണുമോ നോക്കാം നമുക്ക്. ഇവിടെ എവിടെയോ ആണ് കിടക്കുന്ന സാധനം, കാണില്ല ഗൈസ്, ഒരു രക്ഷയില്ല. കണ്ടില്ലേ, ഇതാണ് നമ്മളെ വയനാട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ തണുത്ത സുന്ദരമായ സ്ഥലം. അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ തന്നെ വയനാടിന് ഏസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലത്തെ നല്ല നല്ല കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ വയനാട്ടുകാർക്ക് സ്വർഗ്ഗമാണ് ഇതൊക്കെ. എന്ത് രസം അറിയോ, ഒരു വൈ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു തണുത്ത പ്രദേശം കണ്ടപ്പം നിങ്ങളൊന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ച്, വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചത് വലിയ സംഭവം തന്നെയാണ്. ഓക്കെ, അത് എന്തായാലും ആ ഓക്കെ, അതായിരിക്കും കുരങ്ങ്. അതാ ചങ്ങ, ആ ചങ്ങായി കണ്ടില്ലേ, വെള്ള കളറിലെ കുരങ്ങ്, വെള്ള കളറാണ് ആ ചങ്ങായി. ചിലപ്പോൾ പിന്നെ പിടിക്കും. അപ്പം എല്ലാവരോടും ബൈ. അപ്പോൾ പണിക്കിറങ്ങുന്ന ഇടയിൽ കണ്ട ഒരു കാഴ്ചയാണ്. നെക്സ്റ്റ് പിന്നെ കാണാം, ബൈ.